ഹൈവേ നിർമ്മാണത്തിന്റെ പേരിൽ നടത്തുന്ന ഡ്രഡ്ജിംഗ് ആറാട്ടുപുഴ പ്രദേശത്തെ മത്സ്യബന്ധന തൊഴിലാളികൾക്ക് ബുദ്ധിമുട്ടായി. ഒരു മീറ്റർ താഴ്ചയിൽ മണൽ വാരുന്നതിന് പെർമിഷൻ നൽകിയിട്ടുണ്ടെങ്കിലും ഏഴു മീറ്ററോളം താഴ്ചയിൽ മണ്ണ് ലോബി മണൽ വാരി മാറ്റുന്നതാണ് മത്സ്യബന്ധനത്തിന് പ്രധാന തടസ്സം. ഹൈവേ നിർമ്മാണത്തിനെന്ന പേരിലുള്ള ഡ്രഡ്ജിംഗാണ് വള്ളത്തിൽ കായൽ മത്സ്യബന്ധനം നടത്തുന്ന തൊഴിലാളികൾ ബുദ്ധിമുട്ടിലാകാൻ പ്രധാന കാരണം. കഴിഞ്ഞ അൻപത് ദിവസങ്ങളിലായി ടോറസ് ലോറിയിൽ തൊള്ളായിരം ലോഡിലേറെ മണ്ണാണ് ഇവിടെ നിന്നും മാറ്റിയിട്ടുള്ളത്. ഇത് മത്സ്യബന്ധനത്തെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ടെന്ന് തൊഴിലാളികൾ പറയുന്നു. ഇത് കാരണം ഇരുന്നൂറോളം കുടുംബങ്ങളാണ് പട്ടിണിയിലാകുന്നതെന്നും ഇവർ പറഞ്ഞു. ഇവിടെ ഒരു മീറ്റർ താഴ്ചയിൽ മണൽ വാരുന്നതിനാണ് പെർമിഷൻ. എന്നാൽ ഏഴു മീറ്ററോളം താഴ്ചയിൽ മണ്ണ് ലോബി മണൽ വാരി കടത്തിയിട്ടുണ്ടെന്നും മത്സ്യത്തൊഴിലാളികൾ പറയുന്നു.
ദേശീയപാത വികസനത്തിന് വേണ്ടി കായംകുളം കായലിൽ മണിവേലി കടവിന് പടിഞ്ഞാറ് വശത്തു നിന്ന് നടക്കുന്ന അത്യന്തം അപകടകരവും അശാസ്ത്രീയവുമായ ഡ്രഡ്ജിങ് മത്സ്യത്തൊഴിലാളികൾക്കും പ്രദേശവാസികളുടെയും ജീവനും സ്വത്തിനും ഭീഷണിയും തൊഴിൽ ചെയ്യാനുള്ള ആ, പറ്റാത്ത ഒരു സാഹചര്യവും സംജാതമായിരിക്കുകയാണ്. ഇന്ന് കായൽ കൊണ്ട് ഉപജീവനം നടക്കുന്ന പ്രിയപ്പെട്ട മത്സ്യത്തൊഴിലാളികള് ആക്ഷൻ കൗൺസിലോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഈ ഡ്രഡ്ജിങ് അവസാനിപ്പിക്കുവാനുള്ള സൂചന സമര പരിപാടിയാണ് ഇന്ന് അവരുടെ മത്സ്യബന്ധന യാനങ്ങളിൽ ഡ്രഡ്ജിങ്ങിന് സമീപത്തേക്ക് വന്നുകൊണ്ട് സൂചന പണിമുടക്ക് നടത്തുന്നത്. വരും ദിവസങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾക്ക് അവരുടെ തൊഴിലിനും അവരുടെ ജീവനും അപകടകരമായ, അശാസ്ത്രീയവും അത്യന്തം അപകടകരവുമായ ഈ ഡ്രഡ്ജിങ് അവസാനിപ്പിക്കണം എന്നാണ് നമുക്ക് ഇത് സംബന്ധിച്ച് പറയുവാനുള്ളത്.
ദുരവസ്ഥയ്ക്കെതിരെ ശക്തമായ സമരം നടത്തുമെന്നും മണൽ കടത്തുന്ന ലോറി തടഞ്ഞ് തിരികെ കായലിൽ തള്ളി ശക്തമായ പ്രതിഷേധ സമരങ്ങൾ നടത്തുമെന്നും ആറാട്ടുപുഴ പഞ്ചായത്ത് മെമ്പർ അനിൽകുമാർ പറയുന്നു. ഇരുന്നൂറിലേറെ ചെറുവള്ളങ്ങളാണ് ഇവർ കായലിൽ മത്സ്യബന്ധനത്തിനായി ഉപയോഗിക്കുന്നത്. മത്സ്യം കിട്ടാതെ വന്നാൽ കുടുംബം പട്ടിണിയിലാകുമെന്നും ആത്മഹത്യ ചെയ്യേണ്ട അവസ്ഥ മത്സ്യത്തൊഴിലാളികൾക്ക് ഉണ്ടാകുമെന്നും മെമ്പർ പറഞ്ഞു. ഇതേ തുടർന്ന് നടന്ന യോഗത്തിൽ ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുകയും രൂപീകരണത്തിന് ശേഷം ഡ്രഡ്ജിംഗ് നടക്കുന്ന കായലിൽ പ്രതിഷേധം നടത്തുകയും ചെയ്തു. ജനപ്രതിനിധികളും വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും മത്സ്യത്തൊഴിലാളികളും നാട്ടുകാരും പങ്കെടുത്തു. News bureau, Karunagappally.